അമേരിക്കക്കും റഷ്യക്കുമിടയിൽ മധ്യസ്ഥത വഹിക്കാൻ സൗദി അറേബ്യ നിയോഗിതമായിരിക്കുന്ന അത്ഭുതകരമായിരിക്കുന്ന ഒരു സംഭവമാണ് 2025 വർഷത്തിൽ നടക്കാൻ പോകുന്നത്. ചരിത്രത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത പല സംഭവങ്ങൾക്കും ഈ അടുത്ത കാലത്തായി അറേബ്യൻ മേഖല സാക്ഷ്യം വഹിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു കൃത്യമായിരിക്കുന്ന അല്ലെങ്കിൽ പച്ചയായിരിക്കുന്ന ഒരു സത്യമാണ്. അതിന്റെ മറ്റൊരു വേർഷനാണ് യഥാർത്ഥത്തിൽ റഷ്യക്കും അമേരിക്കക്കും ഇടയിൽ സൗദി അറേബ്യ മധ്യസ്ഥത വഹിക്കുന്നു. ചരിത്രത്തിൽ വളരെ അപൂർവമായി മാത്രം കേട്ടുകേൾവിയുള്ള സംഭവങ്ങളാണിതൊക്കെ. ഇത്രയും അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള രാജ്യങ്ങൾക്കിടയിൽ വിഷയം വരുന്ന സമയത്ത് ആയുധധാരികളായിരിക്കുന്ന അല്ലെങ്കിൽ ആയുധപരമായ രീതിയിൽ വലിയ സൈനിക ബലമുള്ള രാജ്യങ്ങളാണ് പ്രശ്നപരിഹാരത്തിന് എത്താറുള്ളത്, അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭ. പണ്ട് ജവഹർലാൽ നെഹ്റു ഇന്ത്യ ഭരിക്കുന്ന കാലത്ത് അദ്ദേഹം ഒരുപാട് ഇങ്ങനത്തെ അന്താരാഷ്ട്ര വിഷയ ചർച്ചകളിലൊക്കെ ഇടപെട്ടുകൊണ്ട് പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും കാലഘട്ടത്തിലും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് വലിയ ഇടപെടലുകളൊന്നും ഇന്ത്യയുടെ ഭാഗത്ത് തന്നെ ഉണ്ടായതായിട്ട് കാണുന്നില്ല. ഇപ്പോൾ അറബ് രാജ്യങ്ങൾ വളരെ പ്രാധാന്യമുള്ള രാജ്യമായിട്ട് തന്നെ ചർച്ച ചെയ്യപ്പെടുന്നു. അതിൽ നമ്മൾ കേട്ടതിൽ വെച്ച് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഈ വിഷയങ്ങളൊക്കെ അന്താരാഷ്ട്ര വിഷയങ്ങളൊക്കെ ഇടപെട്ടത് ഒന്ന് ഖത്തറാണ്. ഖത്തറിലെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിനും ഇടപെട്ട് പരിഹാരമുണ്ടാക്കാൻ സാധിക്കാത്ത വിധം പ്രശ്നരൂക്ഷിതമായിരിക്കുന്ന വിഷയങ്ങളിലാണ് വളരെ ലളിതമായ രീതിയിലുള്ള നിർദ്ദേശ ഉപദേശങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ കരാർ വ്യവസ്ഥ കൊണ്ടോ അവര് ഇതിന് പരിഹാരം ഉണ്ടാക്കിയത്. അത് ഒന്ന് അഫ്ഗാനിസ്ഥാനും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നം. അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കയുടെ 25,000-ലധികം സൈനികരുള്ള സമയത്താണ് താലിബാൻ രണ്ടാമത് നിലവിലുള്ള ഭരണ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് അധികാരത്തിലേറുന്നത്. അതോടുകൂടി പതിറ്റാണ്ടുകളായി മുഖ്യശത്രുവായിരുന്ന താലിബാനും അമേരിക്കൻ സൈന്യവും തമ്മിലുള്ള വിഷയങ്ങൾ സങ്കീർണമായിട്ട് നിലനിന്നു. അപ്പൊ അവരെ സുരക്ഷിതമായ രീതിയിൽ അവിടെ നിന്ന് ഒഴിപ്പിക്കുക എന്നുള്ളത് അമേരിക്കയുടെ ആവശ്യമായി വന്നു. ആ ഒരു പ്രശ്നത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ടാണ് അമേരിക്ക ഖത്തറിനോട് പറയുന്നത്, നിങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടണം എന്ന്. അഫ്ഗാനിസ്ഥാനുമായും അല്ലെങ്കിൽ താലിബാനുമായും നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധമുള്ള ഖത്തർ ആ വിഷയത്തിൽ ഇടപെടുന്നു. അമേരിക്ക ഏതാനും ഖത്തറുമായിട്ട് നല്ല ബന്ധമാണ്. അങ്ങനെ സുരക്ഷിതമായ രീതിയിൽ 25,000-ത്തോളം അമേരിക്കയുടെ സൈനികർ താലിബാന്റെ സൈന്യങ്ങൾക്കിടയിൽ നിന്ന് ഈ ന്യൂയോർക്കിൽ എത്താൻ വേണ്ടിയിട്ട് വലിയ ഇടപെടലുകൾ ഈ ഖത്തർ ആ സമയത്ത് നടത്തി. കരാർ വ്യവസ്ഥകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു. ആ കരാർ വ്യവസ്ഥയുടെ വിഷയങ്ങൾ ഇപ്പോഴും പുറത്ത് വന്നിട്ടില്ല, അതൊരു മറ്റൊരു വിഷയം. പക്ഷേ അവരാ കാര്യം സാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. രണ്ടാമത്തത്, ഇറാനും അമേരിക്കയും തമ്മിൽ വിഷയമുണ്ടായിരുന്നു. അമേരിക്കയുടെ 5-ലധികം പൗരന്മാരെ ഇറാൻ തടഞ്ഞു വെച്ചതുമായി ബന്ധപ്പെട്ടും അവർ ഒറ്റുകാരാണ് എന്ന രീതിയിലൊക്കെ കുറെ പ്രശ്നം ഉണ്ടായിരുന്നു. വിട്ടുതരാൻ വേണ്ടിയിട്ട് $6 ബില്യൺ ആവശ്യപ്പെട്ടത്. പക്ഷെ ഇറാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, $6 ബില്യൺ എന്ന് പറഞ്ഞാൽ തങ്ങളുടെ എണ്ണ വിൽപ്പന നടത്തിയ പണം അമേരിക്ക പിടിച്ചു വെച്ചതാണ്, അല്ലാതെ ബന്ദിമോചനം എന്ന നിലക്കല്ല ഞങ്ങൾ പണം ആവശ്യപ്പെട്ടത്.
തങ്ങളുടെ പണം അമേരിക്കയുടെ കൈവശത്തിലുണ്ട്, അത് വിട്ടു തന്നാൽ നിങ്ങളുടെ പൗരന്മാരെ വിട്ടുതരും എന്ന് ഇറാൻ പറഞ്ഞു. ആ ഇറാന്റെ വിഷയത്തിൽ ഇടപെട്ടത് ഖത്തറായിരുന്നു. ഖത്തറും അമേരിക്കയും തമ്മിൽ അങ്ങനെ ചർച്ചകളുണ്ടായി. പറയപ്പെട്ട പണം ഖത്തർ വാങ്ങി ഇറാന് നൽകുന്നു, ഇറാന് ബന്ദികളെ അല്ലെങ്കിൽ അമേരിക്കൻ പൗരന്മാരെ ഖത്തർ നൽകുന്നു, അങ്ങനെ മോചിപ്പിക്കുന്നു. അതും ഒരു ചരിത്രപരമായിരിക്കുന്ന സംഭവമായിട്ട് തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ ഐക്യരാഷ്ട്രസഭ ചെയ്യേണ്ട പണികളൊക്കെയാണ് ഖത്തർ ചെയ്യുന്നത്, ഇപ്പൊ സൗദി അറേബ്യ ചെയ്യുന്നത് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അവർക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. മാത്രമല്ല ഐക്യരാഷ്ട്രസഭയെ വേണ്ട വിധം എല്ലാ രാജ്യങ്ങളും അംഗീകരിക്കുന്നില്ല എന്നായിരിക്കും ഇതെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. മൂന്നാമത്തെ വിഷയം പലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയമുള്ള വെടിനിർത്തൽ. നടത്തിയിടത്തോളം വെടിനിർത്തലും നടന്നിടത്തോളം ബന്ദിമോചനവും ഖത്തറിന്റെ അധ്യക്ഷതയിലും നേതൃത്വത്തിലുമാണ് നടന്നത്. അപ്പോൾ ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട അതിപ്രാധാന്യമായിരിക്കുന്ന രാഷ്ട്രങ്ങൾക്കിടയിലുള്ള വിഷയപ്രശ്ന പരിഹാരങ്ങൾക്ക് ഖത്തർ എന്ന് പറയുന്ന കുഞ്ഞു രാജ്യം നേതൃത്വം നൽകിയെന്ന് പറഞ്ഞാൽ അവരെ ചരിത്രപരമായ രീതിയിൽ അടയാളപ്പെടുത്തുന്ന രീതി തന്നെയാണ് നമ്മൾക്ക് പറയാൻ വേണ്ടി സാധിക്കുക. ഇപ്പൊ സൗദി അറേബ്യയിലേക്ക് അത് നീങ്ങി ഒഴുകിയെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് സൗദി അറേബ്യയും തമ്മിലുള്ള ഇവരുടെ ബന്ധം എന്ന് പറഞ്ഞാൽ, അമേരിക്കയുമായി സൗദി അറേബ്യക്ക് എല്ലാ കാലത്തും നല്ല ബന്ധമാണ്, റഷ്യയുമായിട്ടും ബന്ധമാണ്. ഇറാഖ് യുദ്ധത്തിന് ശേഷമാണ് സൗദി അറേബ്യ റഷ്യയുമായിട്ട് ചേർന്ന് നിൽക്കാൻ തുടങ്ങിയത്. കാര്യം അമേരിക്ക തന്നെ ആശ്രയിച്ചാൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും, അതിന് റഷ്യ അനിവാര്യമായിരിക്കുന്ന ഘടകമാണ് എന്ന് മനസ്സിലായിക്കൊണ്ട് റഷ്യയുമായിട്ട് ചേർന്ന് നിന്നു. 75 വർഷത്തിനിടയിൽ ആദ്യം സൗദി അറേബ്യയുടെ രാജാവ് ഈ റഷ്യ സന്ദർശിച്ചത് ഏതാനും വർഷങ്ങളുണ്ട്. അബ്ദുള്ള രാജാവ് സൗദി അറേബ്യ ഭരിക്കുന്ന കാലത്താണ്. ഒരു ഏകദേശം 8 വർഷം 10 വർഷത്തിന് മേലെ 15 വർഷമേ ഉണ്ടാവും. ആ സമയത്ത് വലിയ പ്രാധാന്യത്തോടു കൂടി പത്രങ്ങൾ എഴുതി, കഴിഞ്ഞ 75 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഒരു സൗദി അറേബ്യയുടെ രാജാവ് റഷ്യയിൽ ഇറങ്ങുന്നത് എന്നുള്ളത്. അതിന് ചരിത്രപരമായിരിക്കുന്ന കുറെ പ്രാധാന്യവും അതിന് തുടർച്ചയായിട്ട് രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം വലിയ ബന്ധമാണ് അമേരിക്കയുമായിട്ടും വലിയ ബന്ധമാണ് റഷ്യയുമായിട്ടും. ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ മധ്യസ്ഥർ എന്ന നിലക്ക് നേരിട്ട് പങ്കാളിത്തം വഹിച്ചത് സൗദി അറേബ്യയായിരുന്നു. അത് കഴിഞ്ഞ വർഷം 2024 സൗദി അറേബ്യ നേരിട്ട് കൊണ്ട് സൗദി അറേബ്യയുടെ ഭരണാധികാരിയായിരിക്കുന്ന മുഹമ്മദ് ബിൻ സൽമാൻ രാജാവിന്റെ നേതൃത്വത്തിൽ 40ഓളം യൂറോപ്യൻ രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ട് ഒരു മധ്യസ്ഥ കരാർ, ഒരു ഫോർമുലയും സൗദി അറേബ്യ ഉണ്ടാക്കി. സൗദിയിലെ ജിദ്ദയിൽ വെച്ചിട്ടാണ് ആ ഉച്ചകോടി എന്ന് പറയുന്ന രൂപത്തിൽ ആ പരിപാടി നടന്നത്. അത് റഷ്യയുടെ പ്രതിനിധി പങ്കെടുത്തിട്ടില്ല. റഷ്യയുടെ പ്രതിനിധി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവരുടെ ചില നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ചു. ആ നിർദ്ദേശങ്ങളെല്ലാം യൂറോപ്യൻ യൂണിയനോട്, ഉക്രൈന്റെ പ്രതിനിധിയോട് സൗദി അറേബ്യ പറയുകയും ചെയ്തു. പക്ഷേ കടുംപിടുത്തം അതിനുശേഷം ഈ ചർച്ചയ്ക്ക് ശേഷം റഷ്യയുമായിട്ട് സൗദി അറേബ്യ നേരിട്ട് ഇടപെട്ടുകൊണ്ട് അവരുടെ നയ നിലപാടുകളും കാര്യങ്ങളും ഒക്കെ ചോദിക്കുകയും അവരത് വിശദീകരിക്കുകയും ചെയ്തു. പക്ഷെ അവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ട് രാജ്യങ്ങളും കടുംപിടുത്തം നടത്തിയത്, ഒന്ന്, പിടിച്ചെടുത്ത ഭൂമിയിൽ നിന്ന് വിട്ടുപോകില്ലെന്ന് റഷ്യ പറഞ്ഞതും തങ്ങളുടെ ഭൂപ്രദേശം റഷ്യ പിടിച്ചെടുത്തതാണ്, അതുകൊണ്ട് ആ പ്രദേശം തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, അവർ ഒഴിഞ്ഞു പോകണമെന്ന് ഉക്രൈൻ പറയുകയും ചെയ്തു. ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ തീർപ്പ് കൽപ്പിക്കാൻ പറ്റാതെ വന്നപ്പോൾ യഥാർത്ഥത്തിൽ ആ കരാർ വ്യവസ്ഥ അല്ലെങ്കിൽ ആ മധ്യസ്ഥത പരാജയപ്പെടുകയായിരുന്നു. ഇപ്പൊ രണ്ടാമത് ഈ ഇലക്ഷനോടനുബന്ധിച്ച്, അമേരിക്കൻ ഇലക്ഷനോടനുബന്ധിച്ച് അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ കാര്യം, 24 മണിക്കൂർ കൊണ്ട് ഉക്രൈൻ റഷ്യയും തമ്മിലുള്ള യുദ്ധം തങ്ങൾ അവസാനിപ്പിക്കും, അതിനുവേണ്ടി നടപടികളൊക്കെ ചെയ്യും. പക്ഷെ ഒരു മാസം കഴിഞ്ഞിട്ടും അതൊന്നും നടക്കാത്തതിൽ വലിയ പ്രയാസവും വലിയ നീരസവും യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിനുണ്ട്. ട്രംപ് കഴിഞ്ഞ ആഴ്ച റഷ്യയുടെ പ്രസിഡന്റായിരുന്ന വ്ളാഡിമിർ പുടിനുമായി ഏകദേശം 1.5 മണിക്കൂറോളം യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചു. സംസാരത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ലെങ്കിലും യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഏതൊക്കെ രീതിയിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാൻ പറ്റും എന്ന് ചോദിച്ചു എന്നുള്ളതും അതിന് മറുപടിയായ രീതിയിൽ റഷ്യയുടെ പ്രസിഡന്റ് പിടിച്ചെടുത്ത പ്രദേശങ്ങൾ വിട്ടുകൊടുക്കാത്ത രീതിയിൽ മധ്യസ്ഥക്ക് തയ്യാറായിട്ടുണ്ട് എന്ന്, അല്ലെങ്കിൽ അങ്ങനെയാണ് മറുപടി പറഞ്ഞത് എന്ന് ചില പത്രങ്ങൾ അഭിപ്രായം പറയുന്നു. അവർ പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടല്ല, ഒരു പക്ഷേ ഇങ്ങനെ സാധ്യതയുണ്ട് എന്ന തരത്തിൽ. പക്ഷെ അതൊരു രൂപത്തിലെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അങ്ങനെ വന്ന സമയത്താണ് അമേരിക്കയുടെ അധ്യക്ഷതയിൽ സൗദി അറേബ്യയിൽ അടുത്ത ആഴ്ച വളരെ പ്രാധാന്യമായിരിക്കുന്ന ഒരു മീറ്റിംഗ് കൂടെ ചേരാൻ വേണ്ടി തീരുമാനിച്ചത്. റഷ്യയുടെ പ്രതിനിധിയും അമേരിക്കയുടെ പ്രതിനിധിയും ഉക്രൈന്റെ പ്രതിനിധിയും പങ്കെടുക്കുന്ന വളരെ പ്രധാനമായിരിക്കുന്ന ചരിത്രപരമായിരിക്കുന്ന ഒരു മീറ്റിംഗ്. യഥാർത്ഥത്തിൽ ഇതിപ്പോ ഫ്രാൻസിലോ ഇറ്റലിയിലോ ജർമ്മനിയിലോ ഒക്കെ നമ്മൾ കഴിഞ്ഞ കാല ചരിത്രങ്ങളൊക്കെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ആ രാജ്യത്തൊക്കെയാണ് മീറ്റിംഗ് കൂടേണ്ടത്, അവരാണ് തീരുമാനിക്കേണ്ടത്. ലോകത്തിന്റെ ഏറ്റവും വലിയ തീരുമാനങ്ങൾ, ഏറ്റവും പ്രാധാന്യമുള്ള തീരുമാനങ്ങൾ എടുക്കലൊക്കെ പല ഘട്ടത്തിലും യൂറോപ്യൻ രാജ്യങ്ങളുമായി ചേർന്നാണ്. ഇന്നതൊക്കെ ഒഴുകി ഒഴുകി അറബ് രാജ്യങ്ങൾക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് യഥാർത്ഥത്തിൽ അഭിമാനകരമായിരിക്കുന്ന അല്ലെ സന്തോഷപരമായിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സൗദി അറേബ്യയിൽ ഈ മീറ്റിംഗ് അടുത്ത ആഴ്ച കൂടാൻ തീരുമാനിച്ചു. അമേരിക്കയുമായിട്ടുള്ള അമേരിക്കയുടെ നയ നിലപാടുകൾ ഉക്രൈൻ ഏകദേശം അനുകൂലമായ രീതിയിലുള്ള നയ നിലപാടുകൾ അവർ പറയും. ഉക്രൈൻ ഉക്രൈന്റെ കാര്യം, റഷ്യ റഷ്യയുടെ കാര്യം പറയും. മധ്യസ്ഥത വഹിക്കുന്നത് സൗദി അറേബ്യയിലെ ഭരണാധികാരിയായിരിക്കും. വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ഇതിന് നേതൃത്വം നൽകും. സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് ബെൽസൺ ഇതിന്റെ കൂടെ സഹകരിക്കും. അത് അമേരിക്ക പ്രതിനിധിച്ചുള്ള പ്രതിനിധികളാണ്. റഷ്യയുടെ പ്രതിനിധികളെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഉക്രൈന്റെ ഭരണാധികാരിയായ സെലൻസ്കി നേരിട്ട് പങ്കെടുക്കും എന്ന് പറയുന്നു. പക്ഷെ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. യൂറോപ്യൻ രാജ്യങ്ങളെ ഒഴിവാക്കിയുമായിട്ട് ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളുണ്ട്. ആ പ്രതിഷേധങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് സൗദി അറേബ്യയുടെ ഭാഗത്തുള്ള പ്രതിനിധികളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. പ്രതിഷേധമുണ്ടെങ്കിലും പരിഹരിക്കാൻ പറ്റുമെന്നുള്ളതും മാത്രമല്ല തങ്ങളെ ക്ഷണിക്കുമെന്നാണ് തങ്ങൾ വിശ്വസിക്കുന്നത് എന്നുള്ളതും വിട്ടുവീഴ്ചക്ക് രണ്ടു കൂട്ടരും തയ്യാറായി യുദ്ധവിരാമം നടത്തുക തങ്ങളുടെ താല്പര്യമാണ് എന്നുള്ളതും യൂറോപ്യൻ യൂണിയന്റെ പ്രതിനിധി പറഞ്ഞതായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു.
അപ്പൊ ഇപ്പോഴത്തെ റോള് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയായിരിക്കും ഇതിൽ ചർച്ച ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചുള്ള വലിയ ചർച്ചകളും വലിയ ഊഹാപോഹങ്ങളൊക്കെ നടക്കുന്നു. അതിൽ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഇതിന് മുൻപ് നടത്തിയിരിക്കുന്ന ചർച്ചയിൽ സൗദി അറേബ്യയോട് റഷ്യ പറഞ്ഞ കാര്യം, പിടിച്ചെടുത്ത ഭൂപ്രദേശത്തെ ഞങ്ങൾ വിട്ടുപോകില്ല. ഉക്രൈൻ മറുപടിയായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം, അവർ കയ്യേറിക്കൊണ്ട് ഞങ്ങളുടെ ഭൂപ്രദേശം പിടിച്ചെടുത്തതാണ്, ആ ഭൂപ്രദേശം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അത് റഷ്യ പറയുന്ന മറുപടി തങ്ങളുടെ ഭൂപ്രദേശത്തേക്ക് അതിനെ കൂട്ടിച്ചേർത്തു എന്ന് മാത്രമല്ല, അവസാനം ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്, പുടിനുമായി ബന്ധപ്പെട്ട പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഈ പിടിച്ചെടുക്കപ്പെട്ട പ്രദേശത്തിലുള്ള പൗരന്മാർ റഷ്യയുടെ പൗരന്മാരാണെന്നും അവർ തങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും തങ്ങളുടെ ഈ യൂണിയനോടൊപ്പം അല്ലെങ്കിൽ ഈ രാജ്യത്തോടൊപ്പം അവർ കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു, വിട്ടുവീഴ്ചയില്ല എന്ന നിലപാടാണ് യഥാർത്ഥത്തിൽ റഷ്യക്കുള്ളത്. പക്ഷേ യുദ്ധവിരാമത്തിന് വേണ്ടിയിട്ട് വിട്ടുവീഴ്ച തയ്യാറാവണം എന്നുള്ള നിർബന്ധമാണ്. അതിന് ചില ഫോർമുലകളിൽ പ്രധാനപ്പെട്ടത് ആദ്യം യുദ്ധം നിർത്തുക എന്നുള്ളതാണ്. മറ്റുള്ള കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പിന്നീട് ആലോചിക്കാം എന്നൊരു അഭിപ്രായം ഇതിനിടയിൽ വരാനുള്ള സാധ്യതയുണ്ട്. യുദ്ധവിരാമം നടത്തുക, പിടിച്ചെടുത്ത ഭൂമി വിട്ടുകൊടുക്കണോ വേണ്ടേ, അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് രണ്ടാം ഘട്ടത്തിൽ ചർച്ച ചെയ്യാം എന്നുള്ള തരത്തിലേക്ക് ഒരുപക്ഷെ എത്താനുള്ള സാധ്യത വിലയിരുത്തുന്നു. ഏതായിരുന്നാലും നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള ബലമുള്ള രണ്ടാം ലോകയുദ്ധത്തിൽ പങ്കെടുത്ത ആണവായുധം നടത്തിക്കൊണ്ട് ഈ ജപ്പാനെ പരാജയപ്പെടുത്തിയ അത്രയും ശക്തരായിരിക്കുന്ന അമേരിക്ക, അതോടൊപ്പം തന്നെ രണ്ടാം ലോകയുദ്ധത്തിൽ അമേരിക്കയോടൊപ്പം നിഴൽ പോലെ ചേർന്ന് നിന്ന സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരിക്കുന്ന റഷ്യ, ഇത്രയും വലിയ ശക്തിയുള്ള രാജ്യങ്ങളുടെ പ്രശ്നങ്ങൾ മധ്യസ്ഥത വഹിക്കാൻ വേണ്ടി സൗദി അറേബ്യയെ പോലെയുള്ള ഒരു മുസ്ലിം രാജ്യം എത്തുന്നു, അല്ലെങ്കിൽ സൗദി അറേബ്യ ഈ രാജ്യങ്ങൾ ആശ്രയിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അഭിമാനപരമായിരിക്കുന്ന കാര്യമാണ് എന്ന് മാത്രമല്ല, അറബ് രാജ്യങ്ങൾക്ക് ലോകം നൽകുന്ന പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് ഈ സംഭവങ്ങളൊക്കെ അടയാളപ്പെടുത്തുന്നു. ഒന്ന് ഖത്തറിൻ്റെത്, അവിടെ ലോകകപ്പ് വന്ന സമയത്ത് തന്നെ വലിയ വിമർശനമൊക്കെ ലോകരാജ്യങ്ങൾക്ക് ഉണ്ടായിരുന്നു. ചെറിയ രാജ്യത്താണോ ലോകകപ്പ് വരാൻ പോകുന്നത്? വളരെ അഭിമാനപരമായ രീതിയിലും വളരെ പോരായ്മകളില്ലാത്ത തരത്തിലും ഖത്തർ ഗവൺമെന്റ് അത് നടത്തി കൊടുത്തു. എല്ലാ കളികളും അവിടെ വെച്ച് നടത്തണം എന്നാണ് പറഞ്ഞത്. ലോകം അത്ഭുതപ്പെട്ട ഒരു കാര്യമാണ് ചെറിയ കുഞ്ഞു രാജ്യത്തിന്റെ ഇടയിൽ ലോകകപ്പ് നടത്തുക എന്ന് പറഞ്ഞത്. ഖത്തർ ആദ്യമായിട്ടാണ് അനുമതി തന്നെ കിട്ടുന്നത്. ആ അനുമതി അഭിമാനത്തോടു കൂടി അവർ ലോകത്തിന് കാണിച്ചു കൊടുത്തു. പിന്നീട് പല വിഷയങ്ങളിലും ഖത്തർ ഇടപെട്ടതോടുകൂടി ലോക ശ്രദ്ധ ആകർഷിച്ചു. ഇപ്പോൾ റഷ്യക്കും അമേരിക്കക്കും ഇടയിൽ മധ്യസ്ഥ റോളായിട്ട് സൗദി അറേബ്യ വരുന്ന സമയത്ത് ലോകം അത് ഒന്നുകൂടി ചർച്ച ചെയ്യപ്പെടുകയാണ് എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.